ഒരു നല്ല ടേസ്റ്റി പൈനാപ്പിൾ സോഡ കുടിച്ചാലോ? ഷുഗർ സിറപ്പ്, കസ്കസ്, സോഡ, അതിലേക്ക് മാമ്പഴം, പൈനാപ്പിൾ, മുന്തിരി, ഓറഞ്ച്, ഫാഷൻ ഫ്രൂട്ട്, ഇവയിൽ ഇവയിലേതെങ്കിലും ഒന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം. കസ്കസും സോഡയും ഒക്കെ ഇട്ട് നാരങ്ങ പിഴിച്ചൊഴിച്ച് നല്ല പൈനാപ്പിൾ പൾപ്പൊഴിച്ച് നന്നായി ഒരു വലിയ ഗ്ലാസ് നിറയെ കിട്ടും. കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് വയറ് നിറയും. നല്ല ചൂടത്തു നിന്നൊക്കെ വന്ന് കയറി കഴിച്ചു കഴിഞ്ഞാൽ നല്ല സുഖമാണ്. കരുനാഗപ്പള്ളി മാളിയേക്കൽ പാലത്തിന് കയറുന്ന വഴിക്ക് പടിഞ്ഞാറ് സൈഡായിട്ടാണ് ലൊക്കേഷൻ വരുന്നത്.